സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയായി കീം പരീക്ഷാഫലം ഹൈക്കോടതി റദ്ദാക്കി. റാങ്ക് ലിസ്റ്റ് പുനഃക്രമീകരണം എന്ന് നിർദ്ദേശിച്ചാണ് സിംഗിൾ ബെഞ്ചിന്റെ ഈ ഉത്തരവ്. അലോട്ട്മെന്റ് ആരംഭിക്കാനിരിക്കെ വന്ന ഉത്തരവ് വിദ്യാർത്ഥികളെ പ്രതിസന്ധിയിലാക്കി. ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകാനാണ് സർക്കാർ നീക്കം. തുടർ നടപടികളെക്കുറിച്ച് നാളെ മന്ത്രിസഭയുമായി കൂടിയാലോചിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
Engineering rank 1, first rank John Shinoj, Vattakuzhiyil house, Vazhiyamchira, Muvattupuzha. രണ്ടാം rank Harikrishnan Baiju, Pottassery house, Janata beach road, Chera.
Yes, KEAM ഫലം പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് അന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രതികരിച്ചതാണ് നമ്മളിപ്പോൾ കണ്ടത്. റിനു ശ്രീധർ അതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. റിനു, ഇന്നിപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഈ ഉത്തരവ് നിലവിൽ ഈ അലോട്ട്മെന്റ് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു വലിയ തിരിച്ചടിയാണ്. കാരണം ഈ പറയുന്നത് പോലെ എല്ലാവരും ആ റാങ്ക് കിട്ടുകയും അത് മനസ്സിലാക്കുകയും അതനുസരിച്ചുള്ള അലോട്ട്മെന്റ് നടപടികളിലേക്ക് ഒരുപക്ഷെ കടക്കാൻ പോവുകയുമാണ്. ആ സമയത്താണ് ഇപ്പോൾ ആ ഫലം ഒട്ടാകെ റദ്ദാക്കുന്ന നിലപാട് കോടതി സ്വീകരിച്ചിരിക്കുന്നത്. എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ? കാരണം ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കീം ഫലം പ്രസിദ്ധീകരിച്ചത്. മാത്രമല്ല, ആർക്കും പരാതിയില്ലാത്ത വിധം CBSE അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് സിലബസ് ഈ രണ്ട് കൂട്ടർക്കും ഒരുപോലെ പരിഗണന നൽകുന്ന രീതിയിലാണ് അതിന്റെ വെയിറ്റേജ് ഒക്കെ നൽകിയത്. പക്ഷേ അവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പോൾ കോടതി പറയുന്നത് പ്രോസ്പെക്ടസിൽ മറ്റൊന്നും പിന്നെ ഫലം പ്രസിദ്ധീകരിക്കുമ്പോൾ മറ്റൊരു നിലപാടും ഒരു ക്രമീകരണവും ഒരുക്കി, അത് നിയമപരമായി ശരിയല്ല എന്നാണ് നിരീക്ഷണം. അപ്പോൾ എന്താണ്, ഏത് രീതിയിലാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും ഇതിനെ കാണുന്നത്?
പ്രജിത്ത്, എന്തായാലും കീം പരീക്ഷാഫലം പ്രഖ്യാപിച്ച് അടുത്ത പ്രവേശന നടപടിക്രമങ്ങളൊക്കെ തന്നെ പൂർത്തിയാകുന്നൊരു സാഹചര്യത്തിൽ, ഓപ്ഷൻ നൽകി പ്രവേശനത്തിലേക്ക് കടക്കുന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഒരു ഇടപെടൽ വന്നിരിക്കുന്നത്. CBSE വിദ്യാർത്ഥികളുടെ ഒരു ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരമൊരു നടപടിയിലേക്ക് അല്ലെങ്കിൽ ഉത്തരവിലേക്ക് കോടതി പോയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് നൽകാൻ കഴിയുന്ന ആ വിവരം. എന്തായാലും നേരത്തെ തന്നെ ഒരു തദ്ദേശത്തോടു കൂടി തന്നെയാണ്, കാരണം എല്ലാ കുട്ടികൾക്കും തുല്യത ഉറപ്പാക്കുന്ന തരത്തിലുള്ള ഒരു ഇടപെടലാണ് സംസ്ഥാന സർക്കാർ ചെയ്തത് എങ്കിൽ പോലും അതിലെ നടപടിക്രമങ്ങളിലുണ്ടായ പാളിച്ചകളാണ് ഇത്തരമൊരു വീഴ്ചയിലേക്ക് അല്ലെങ്കിൽ കോടതിയുടെ ഒരു ഇടപെടലിലേക്ക് നയിച്ചത് എന്ന് വേണം പറയാൻ. കാരണം തുല്യത ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഈ കേരള സിലബസ് കുട്ടികൾക്ക് കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ തന്നെ 35ഓളം മാർക്ക് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികൾക്കും തുല്യത വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഇടപെടൽ സംസ്ഥാന സർക്കാർ നടത്തി എന്നുള്ളതാണ്. പക്ഷേ അത് ഈ പ്രോസ്പെക്ടസ് ഒക്കെ പ്രഖ്യാപിച്ചതിന് ശേഷം, ഇറക്കിയതിനു ശേഷമായിരുന്നു ഈ പരീക്ഷാ നടപടികളെല്ലാം തന്നെ തുടങ്ങിയതിന് ശേഷമാണ് ഇത്തരമൊരു ഇടപെടൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഈ കോടതി ഇടപെടൽ സിംഗിൾ ബെഞ്ചാണ് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിവിഷൻ ബെഞ്ചിന് അപ്പീൽ പോകാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. അത് തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദു മാധ്യമങ്ങളെ കണ്ട് പറയുകയും ചെയ്തത്. നാളെ സാധാരണഗതിയിൽ 9 മണിക്ക് ക്യാബിനറ്റ് ചേരും. നേരത്തെ തന്നെ മുഖ്യമന്ത്രിയോടും ക്യാബിനറ്റിനോടും ഒക്കെ തന്നെ ചർച്ച ചെയ്തതിനു ശേഷമാണ് ഇത്തരമൊരു നിലപാടിലേക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പോയത്. തുടർ നീക്കങ്ങളും അത്തരത്തിൽ മുഖ്യമന്ത്രിയോടും ക്യാബിനറ്റിനോടും ഒക്കെ തന്നെ അറിയിപ്പ് നൽകിയതിനു ശേഷം, ചർച്ച ചെയ്തതിനു ശേഷമായിരിക്കും ഈ ഡിവിഷൻ ബെഞ്ചിലേക്ക് ഈ ഒരു അപ്പീലുമായി പോവുക. ഡിവിഷൻ ബെഞ്ച് ഈ ഹർജി പരിഗണിക്കുകയാണെങ്കിൽ സംസ്ഥാന സർക്കാരിനും ഒപ്പം ഈ പരീക്ഷ എഴുതിയ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് അത് വലിയ രീതിയിൽ സഹായകരമാകും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഡിവിഷൻ ബെഞ്ച് ഈ ഹർജി തള്ളുകയാണെങ്കിൽ ഇതിൽ വലിയ തിരിച്ചടി സംസ്ഥാന സർക്കാരിന് നേരിടേണ്ടി വരും. കാരണം ഈ പരീക്ഷ എഴുതിയ കുട്ടികൾക്ക് കൃത്യമായി തന്നെ മറുപടി സംസ്ഥാന സർക്കാർ നൽകേണ്ടി വരും എന്നുള്ളതാണ്. ആ കുട്ടികൾ പോലും അറിയാത്ത തരത്തിലുള്ള ആ ഒരു നീക്കം ഈ പരീക്ഷകളൊക്കെ തന്നെ തീരുമാനിച്ച് അല്ലെങ്കിൽ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പേ എടുക്കേണ്ടുന്ന ആ ഒരു തീരുമാനമാണ്. പരീക്ഷയൊക്കെ തന്നെ കഴിഞ്ഞതിന് ശേഷം ഫലം പ്രഖ്യാപിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഒരു തീരുമാനത്തിലേക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പോയത് എന്നുള്ളതാണ്. എന്തായാലും നിലവിലിപ്പോൾ വിദ്യാർത്ഥികൾക്കും ഈ പരീക്ഷ വിജയിച്ച വിദ്യാർത്ഥികൾക്കും ഒപ്പം കേരള സിലബസിൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കും വലിയ തിരിച്ചടിയായിരിക്കുകയാണ് പ്രജിത്ത്.
യെസ്, റിനു ശ്രീധറാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്തു നിന്നും. എന്തായാലും കഴിഞ്ഞ വർഷം വരെ പിന്തുടർന്നത് മറ്റൊരു രീതിയായിരുന്നു. എഞ്ചിനീയറിംഗിനും ഫാർമസി എൻട്രൻസിനും.